കർക്കിടക മാസം ഇരുപത്തൊമ്പതാം തീയതി വ്യാഴവും കുജനും തമ്മിൽ ഗ്രഹയുദ്ധം ആരംഭിക്കും. ഈ ഗ്രഹയുദ്ധത്തിൽ വിജയം കുജനാണ്. ഗ്രഹങ്ങൾ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് ഗ്രഹയുദ്ധം ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി പറയുന്ന നക്ഷത്രക്കാർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിളക്ക്, മാല, പായസം, സഹസ്രനാമ പുഷ്പാഞ്ജലി എന്നീ വഴിപാടുകൾ ചെയ്ത് നിത്യവും ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതാണ്. എന്നിരുന്നാൽ ഗ്രഹയുദ്ധം മൂലമുണ്ടാകുന്ന ദോഷങ്ങളൊഴിഞ്ഞ് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൈവരും. ഇനി ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നറിയാം. അതിനു മുമ്പായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ ആദ്യത്തേത് മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്ക് ധനനഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. കൂടുതലും ആരോഗ്യ സംബന്ധിയായ കാര്യങ്ങൾക്ക് പണം ചിലവഴിക്കാനാണ് സാധ്യത. ശരീരവേദന, കാലുകടച്ചിൽ, നടുവേദന എന്നിവയുണ്ടാകാം. കലഹഭയമുണ്ടാകും. സഹോദരങ്ങളുമായോ കൂട്ടുകാരുമായോ ഇടപഴകുമ്പോൾ ഇക്കാര്യം മനസ്സിൽ ഓർമ്മിച്ച് സൂക്ഷിച്ചു പെരുമാറണം. ഗവൺമെന്റുമായുള്ള കാര്യങ്ങളിൽ തടസ്സം നേരിടും. ബില്ല് പാസ്സാകാനുള്ളവർക്ക് അതിന് കാലതാമസം നേരിടാം. ഗ്രഹയുദ്ധ പരാജയം ചൊവ്വയോടായതിനാൽ സാഹസകർമ്മങ്ങളിൽ ഏർപ്പെടുന്നത് സൂക്ഷിച്ചു വേണം. പൊതുവായ കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ ബുദ്ധിമുട്ടുമുണ്ടാകാം. എന്നാൽ ഈ നക്ഷത്ര ജാതർ യഥാവിധി ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. അടുത്തതായി പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർ. ഇവർക്ക് ഏകാഗ്രത കുറയും. രോഗങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾക്കൊപ്പം സ്ഥാനനഷ്ടവും പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗം പൊതുവെ ദുസ്സഹമായി തീരാൻ സാധ്യത കാണുന്നു. സഹോദരങ്ങളുമായി കലഹത്തിനും സാധ്യതയുണ്ട്. പൊതുകാര്യങ്ങളിൽ ഇടപെടുകയോ അഭിപ്രായം പറയുകയോ ചെയ്യരുത്. സൽക്കർമ്മങ്ങൾക്ക് തടസ്സം നേരിടാം. ദുർജനങ്ങളുമായി സഹകരിക്കേണ്ടതായി വരാം. ഗർഭപാത്ര സംബന്ധമായി ഓപ്പറേഷനുകളും വേണ്ടിവരുന്ന അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരത്തിനായി മഹാവിഷ്ണുവിന് യഥാവിധി വഴിപാടുകൾ ചെയ്ത് ക്ഷേത്രദർശനം നടത്തുക. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെ കൂടാതെ വ്യാഴത്തിന്റെ രാശികളായ ധനു, മീനം എന്നീ രാശികൾ ലഗ്നങ്ങളായി ജനിച്ചവർക്കും വ്യാഴ അപഹാരം നടക്കുന്നവർക്കും രോഹിണി നക്ഷത്രക്കാർക്കും കൂടി ഈ ഗ്രഹയുദ്ധം ദോഷകരമായി ഭവിക്കാം. വ്യാഴത്തിന് ധനകാരകത്വം ഉള്ളതുകൊണ്ട് ധനസംബന്ധമായ ക്ലേശം പറയാം. ലോണിന് അപേക്ഷിച്ചവർക്ക് അത് കിട്ടാതിരിക്കുകയോ കൊടുത്ത പണം തിരിച്ചു കിട്ടാൻ വൈകുകയോ ചെയ്യാം. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ പരാജയങ്ങൾ ഉണ്ടാകാം. പൊതുവെ എല്ലാ കാര്യത്തിലും അവർ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴത്തിന് സർവേശ്വര കാരകത്വം ഉള്ളതുകൊണ്ട് സർവകാര്യങ്ങളിലും ഈശ്വരാധീനക്കുറവ് അനുഭവപ്പെടാം. തൊഴിൽ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും തടസ്സം നേരിടാം. എന്നിരുന്നാലും വ്യാഴത്തിനെ കൊണ്ട് മഹാവിഷ്ണുവിനെ ചിന്തിക്കുന്നു. അതിനാൽ വിഷ്ണു സഹസ്രനാമ ജപവും ക്ഷേത്ര ദർശനവും നിത്യവും ഓം നമോ നാരായണായ എന്ന മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കുന്നതും ദോഷകാഠിന്യത്തെ കുറയ്ക്കുകയും ഐശ്വര്യം പ്രദാനം ചെയ്യുകയും ചെയ്യും.